ആ ആ പത്ത് മുപ്പത് വർഷത്തിൻ്റെ മേലെയായിട്ട് ഞാൻ പൊങ്കാല ഇടുന്നുണ്ട്.
പൊങ്കാലയ്ക്ക് വന്നിരിക്കുകയാണ്. ഇതിപ്പോ എത്രാമത്തെ വർഷത്തെ പൊങ്കാലയായിരിക്കും?
എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആദ്യമായിട്ട് പൊങ്കാല ഇട്ടത് എത്ര എത്രയാണ്?
ഒരു തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ സു അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ പൊങ്കാല ഇടുന്നത്. അതിനുശേഷം പലപ്പോഴും മാക്സിമം ഇവിടെ എത്താനും വരാനും ശ്രമിച്ചിട്ടുണ്ട്.
ആദ്യമായിട്ട് പൊങ്കാല ഇട്ട എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ആദ്യമായിട്ട് പൊങ്കാല ഇട്ടത് അറിയ അറിയത്തില്ലായിരുന്നല്ലോ. അപ്പം ആ ഒരു ഇതിലാണ് പൊങ്കാല ഇട്ടത്. എല്ലാവരും ഇട്ടതുപോലെ ഇട്ട് കണ്ടു, അത്ര തന്നെ. അത് അതുപോലെ ഞാനത് ഇട്ടു.
ചേച്ചി, അപ്പം എന്താ പറയാ, അമ്മ എന്തൊക്കെ മാറ്റങ്ങളാണ് ലൈഫിൽ കൊണ്ടുവന്നിട്ടുള്ളത്?
ഇല്ല, അങ്ങനെ മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അമ്മയുടെ അടുത്ത് വരിക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് കാണുന്നത്.
അപ്പം ചേച്ചി എല്ലാവിധ ആശംസകളും നേരുന്നു.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അതേ ആശംസകൾ.
ശരി.
ഞങ്ങളുടെ നാട് മുണ്ടക്കയം. ആറ്റുകാലെ കുറിച്ച് അമ്പലത്തെക്കുറിച്ച് അറിയില്ല. ഇങ്ങനൊരു പൊങ്കാല എന്നുള്ളത് അറിഞ്ഞു കേട്ടറിവാണ് വന്നിട്ടുള്ളത്. നാടകം ചെയ്യുമ്പോൾ അറിയാം, പക്ഷെ നാടകത്തിൻ്റെ നമുക്ക്
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, കൊട്ടാരക്കരയിൽ നിന്ന് വന്ന
ആദ്യത്തെ കുറേ വർഷം
കൊല്ലം പരമടത്ത് നിന്ന് വന്ന ലതയെ കാത്ത് സരസ്വതി പോലീസ് കൺട്രോൾ റൂമിൽ.